ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. കലാകൃഷി യാത്ര. ഇടയ്ക്ക് ഞാൻ ചില പാചകങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. വാചകമല്ല, പാചകം. വാചകം പ്രോഗ്രാമുമായി നടന്നു പോകുന്നതാണ്. ഞാനിപ്പോൾ മക്കൾക്ക് എന്താ പറയുക, മക്കളെ ഈവനിങ്ങിൽ പറഞ്ഞു, നേരത്തെ തന്നെ പറയുന്നില്ല മക്കളെന്ത്, അപ്പച്ചി ഈ സോസേജ് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അത് ഞാൻ ഗൾഫിൽ നിന്നുള്ളപ്പോൾ കഴിച്ചൊരു ഫുഡാണ് സോസേജ്. എനിക്കിഷ്ടപ്പെട്ട ഫുഡാണ്. ഓക്കെ, അത് ചിലപ്പം ബീഫ് സോസേജ് ആവാം, ചിക്കൻ സോസേജ് ആവാം, മട്ടൻ ആവാം, അങ്ങനെ പല സോസേജും വരാറുണ്ട്. അപ്പോൾ എന്തായാലും ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ഫുഡാണ്, ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഫുഡാണ് സോസേജ്. നല്ല ഗ്രേവി ടൈപ്പായിട്ട് അങ്ങനെ കറി വെക്കാറുണ്ട്. അതുപോലെ നല്ല കൊത്തി അരിഞ്ഞിട്ട് നല്ല സ്ലൈസാക്കിയിട്ട് കുഞ്ഞ് സ്ലൈസ് ആക്കിയിട്ട് എന്ത് ചെയ്യാറുണ്ട്, നമ്മളങ്ങനെ ഫ്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, സോസേജ് വിശേഷങ്ങൾ പാചകത്തിൽ നിന്ന് കാണിച്ചു തരാം. Please welcome. അപ്പോൾ ഇതാണ് നമ്മുടെ സോസേജ് കണ്ടോ, സോസേജ് കണ്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൊടുത്തിട്ട് എടപ്പാൾ നെക്സ്റ്റ് പോയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഓക്കെ, ബാക്കി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാനിതിങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ അരിയാണ്. ഇതാണ് തന്നെ കണ്ടോ, നമ്മുടെ ഒരു വിരലിൻ്റെ ആകൃതിയിലാണ് ഒരു നമ്മുടെ ചിലർ ഫിംഗർ മീറ്ററൊക്കെ അങ്ങനെ പറയാറുണ്ട്. ഇത് മെയിനായിട്ട് നല്ല എന്താ പറയുക, ഡ്രൈ ആക്കി പൊരിക്കണം. നല്ല ഇങ്ങനെ പൊരിച്ച് കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ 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 ഇതാക്കി കണ്ടോ, ഈ ഒരു പരുവത്തിലേക്കാക്കി നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്നു കേട്ടോ. ഓക്കെ, കാണിച്ചു തരാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സ്റ്റവ് പെട്ടത്. അപ്പോൾ നമ്മൾ കട്ടിങ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കട്ടിങ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, സ്ലൈസസ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ സോസേജ് അരിച്ചലൊക്കെ ഇവിടെ ഇരുന്നും പൂർത്തിയായി കണ്ടോ. ഇതൊന്നും വാഷ് ചെയ്തെടുക്കണം. ഓക്കെ, വെയിറ്റ്, വാഷ് ചെയ്തെടുക്കാൻ പോകണേ. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ സോസേജ് ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി ആവാം. അത് ഉപ്പിൻ്റെ പാത്രമാണ്. ഇത് പെപ്പർ കുരുമുളകാണ്. ഇത് ചിക്കൻ മസാലയുടെ പൊടിയാണ്. അപ്പം ഞാൻ ഓൾറെഡി ഒരു എന്താ പറയുക, ഒരു വേപ്പിൻ്റെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് ഞാനിത് കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് സെറ്റാക്കി ഇങ്ങനെ ജാമാക്കി വിട്ടുതരും. ഓക്കെ, സോസേജ് പ്രവാസികളെ സംബന്ധിച്ച് ഇഷ്ടംപോലെ സോസേജ് കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഗൾഫിൽ പോയവരൊക്കെ അത് വലിയൊരു ഇതാണ്, എന്താ പറയുക, രസമായിട്ട് കഴിക്കുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു ഫ്രൈ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. അതിലുപരി തന്നെ ഇപ്പോൾ നാട്ടിലെ ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും സോസേജും ബർഗറും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം വേപ്പിൻ്റെ ഇങ്ങനെ ഊരിട്ട് വേപ്പിൻ്റെ തണ്ടുണ്ടാക്കിയിട്ട് അപ്പോൾ പൊരിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. കണ്ട, ഒരു 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നു. നമുക്ക് ഒരു ഏകദേശം കണ്ടോ, ഇത് ഒരു 1.25 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ടു. ഓക്കെ, പിന്നെ നമ്മളെ കറുത്ത കണ്ടോ, നമ്മളെ അടിപൊളി നമ്മുടെ നാടൻ കുരുമുളക് പൊടിച്ചതാണ്. കുറച്ച് ഉപ്പൂടി ചേർക്കുകയാണ്. എൻ്റെ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ചേർക്കുകയാണ്, ഓരോ പാകത്തിന് ചേർക്കുക. ഇവിടെ പിന്നെ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഉപ്പ് സാധാരണ ഉപ്പല്ല, സാധാരണ ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഇന്ദുപ്പ് എന്ന് പറയും, അതായത് ഉപ്പിൻ്റെ ഡോസ് കുറഞ്ഞ രീതി. അപ്പോൾ ഉപ്പിൻ്റെ ഡോസ് കുറഞ്ഞ രീതിയിലുള്ള ഇന്ദുപ്പ് എന്ന് പറയുന്ന ഉപ്പ്, അത് നമ്മൾക്ക് ഈ എന്താ പറയുക, ഈ കൊത്തുമരുന്ന് കടയിലും അതുപോലെ തന്നെ കടയിലൊക്കെ പല കടയിലൊക്കെ കിട്ടുന്നതാണ് ഇന്ദുപ്പാണ്. ഇന്ദുപ്പാകുമ്പോൾ നല്ലതാണ്. പിന്നെ നമ്മളെപ്പോഴും ഇന്ദുപ്പ് ഒന്ന് ചൂടാക്കി എടുത്ത് മിക്സിയിട്ട് പൊടിച്ചട വയ്ക്കും, അതാണ് ചേർക്കുന്നത്. അപ്പോൾ ഓക്കെ, കുറച്ചൊരു മഞ്ഞപ്പൊടിയുടെ കുറവുണ്ടോ എന്നൊരു സംശയം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി മഞ്ഞപ്പൊടി ആഡ് ചെയ്യാണ്. കുറച്ച് നമ്മുടെ കുരുമുളകും കൂടി കിടക്കട്ടെ. ആയിവ. എന്നിട്ട് ഇതിങ്ങനെ ഒരു 15-20 മിനിറ്റ്, 20 മിനിറ്റ് അല്ല അരമണിക്കൂറൊക്കെ കിട്ടും നല്ലത്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ ഇപ്പോൾ പറയും. Wait and see. അപ്പം പിന്നെ ഒരു പ്രത്യേകിച്ച് ചെയ്യാൻ, അപ്പം മസാലയ്ക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര മണിക്കൂറിൻ്റെ അടുത്തോളമായി നമ്മൾ എടുത്തു വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, ഞാനൊന്ന് പുറത്തു പോകാനുള്ളത് കൊണ്ട് തന്നെ വൈഫ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് പൊരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാൻ ഡ്യൂട്ടി ഞാൻ അവളെ ഏൽപ്പിക്കുകയാണ്. പൊരിക്കുന്ന കാണിക്കുന്ന നിവൃത്തിയൊന്നുമില്ല, ഞാൻ പോവാണ്, എൻ്റെ ഫോൺ കൊണ്ട് പുറത്ത് പോവാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനി ഇതൊന്നുമില്ല, നമുക്ക് നമ്മൾ എന്താ പറയുക, ഇത് തിളച്ച് കുറച്ച് വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ ഇത് കുറേശ്ശെ കുറച്ചിട്ട് ഇങ്ങനെ പൊരിച്ച് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് ഡ്രൈ ആവുന്നവരെ പൊരിച്ചെടുക്കുക. എന്നിട്ട് നല്ല അടിപൊളി ചപ്പാത്തിയോ ദോശയോ പൊറോട്ട എന്താ മനസ്സിൽ കൂടെ ഇങ്ങനെ തിന്നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ കരുത്ത്. ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്താൽ ഇൻസ്റ്റയിലുണ്ട് റാഫിയാ കേട്ടാ. ഞാൻ വലിയ മുതലാളിയായിക്കണ്. <laughs>